നമസ്കാരം, ഞാൻ ഡോക്ടർ രാഹുൽ രാഘവ്, കൊല്ലം Meditrina ഹോസ്പിറ്റലിൽ consultant arthroscopic and joint replacement സർജനായി work ചെയ്യുന്നു. ഞാൻ നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത് ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് അഥവാ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ പറ്റിയാണ്. സാധാരണ OP വരുന്ന രോഗികൾക്കും അവരുടെ ബന്ധുക്കൾക്കും യൂഷ്വലി വരുന്ന ചോദ്യങ്ങളും സംശയങ്ങളും അതിനുള്ള മറുപടികളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ OPയിൽ വരുമ്പോൾ ഉള്ള ആദ്യത്തെ ചോദ്യമാണ്, എൻ്റെ മുട്ട് മാറ്റി വെക്കേണ്ട സ്റ്റേജായോ? മുട്ട് മാറ്റിവെക്കൽ അഡ്വൈസ് ചെയ്ത ഒരു രോഗിയിൽ അസഹ്യമായ മുട്ടുവേദന, അതിൻ്റെ കൂടെ ആ മുട്ടുവേദന അവരുടെ ദൈനംദിന ജീവിതത്തെ അഫക്റ്റ് ചെയ്യുന്നു. കൂടാതെ എക്സ്റേ എടുക്കുമ്പോൾ ഡോക്ടർ അവരുടെ രണ്ട് അസ്ഥികൾ തമ്മിൽ ഒട്ടിയിരിക്കുകയാണെന്ന് പറയുന്നു. ഇതിനു പുറമെ കാൽമുട്ടിൻ്റെ രൂപത്തിൽ വരുന്ന മാറ്റങ്ങൾ, അതായത് വളവുകൾ, ഇതൊക്കെയാണ് കണ്ടുവരുന്നത്. ഓപ്പറേഷന് ശേഷം രോഗികളിൽ ഉണ്ടാകുന്ന സംശയങ്ങളാണ് ഓപ്പറേഷന് ശേഷം എപ്പോൾ നടക്കാൻ പറ്റും? അതിനുള്ള ഉത്തരം ഓപ്പറേഷൻ ചെയ്ത ദിവസം, അന്നേ ദിവസം വൈകിട്ട് അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം രാവിലെ തന്നെ നടന്നു തുടങ്ങാൻ പറ്റും. ഒരു വാക്കറിൻ്റെ സഹായത്തോടു കൂടെ ആയിരിക്കും നമ്മൾ നടന്നു തുടങ്ങുന്നത്. അടുത്തൊരു ചോദ്യമാണ്, എപ്പോൾ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും? നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞ നാലാമത്തെ ദിവസം തന്നെ പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്യുകയാണ്. ഓപ്പറേഷൻ ശേഷം ഫിസിയോതെറാപ്പിയുടെ ആവശ്യമുണ്ടോ? ഓപ്പറേഷൻ ഫിസിയോതെറാപ്പിയുടെ ആവശ്യം തീർച്ചയായും ഉണ്ട്. ഫ്രം ഡേ 1 ഓൺവേർഡ്സ് നമ്മൾ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യും. ഫിസിയോതെറാപ്പിസ്റ്റ് അവരുടെ റൂമിൽ വന്ന് ഒരു കൂട്ടം എക്സസൈസുകൾ പറഞ്ഞു കൊടുക്കും. അതിനെയാണ് നമ്മൾ ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്. അത് എത്ര നാൾ ചെയ്യണമെന്ന് ചോദിച്ചാൽ ലൈഫ് ലോങ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു മിനിമം നമ്മൾ പറയുന്നത് ഒരു 6 മാസമെങ്കിലും മിനിമം ഫിസിയോതെറാപ്പിയുടെ ആവശ്യമുണ്ട്. എങ്ങനെയാണ് എൻ്റെ റിക്കവറി എന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യത്തെ ഒരു മാസം നമ്മളൊരു 80% റിക്കവറിയാണ് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് 3 months കൊണ്ട് 90 to 95% recovery. അവസാനത്തെ ഒരു 5% റിക്കവറി ഓരോ പേഷ്യൻ്റ് ഡിപ്പെൻഡ് ആയിരിക്കും. ചിലർക്ക് ചിലപ്പോൾ ഒരു എക്സ്ട്രാ ഒരു 4-ഓ 5-ഓ ആഴ്ച കൂടെ വേണമെങ്കിലും എടുക്കാം. അത് പല രോഗികളിലും പല സ്റ്റേജിൽ ആയിരിക്കും ഇരിക്കുന്നത്. ഓപ്പറേഷന് ശേഷം എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, എപ്പോൾ ട്രാവൽ ചെയ്യാൻ പറ്റും, എപ്പോൾ ഡ്രൈവ് ചെയ്യാൻ പറ്റും, എപ്പോൾ വർക്കിന് പോയി തുടങ്ങാൻ പറ്റും. ഡ്രൈവ് ചെയ്യാൻ ആദ്യത്തെ 4 ആഴ്ച കഴിയുമ്പോൾ തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റും. ട്രാവലിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ രോഗി കംഫർട്ടബിൾ ആകുന്നതനുസരിച്ച് ട്രാവൽ ചെയ്യാൻ പറ്റും. ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ആണെന്നുണ്ടെങ്കിൽ ഓരോ മണിക്കൂർ ഇടവിട്ടും ചെറുതായിട്ടൊന്ന് കാലൊന്ന് സ്ട്രെച്ച് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് തുടർച്ചയായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. വർക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഓഫീസ് വർക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരു 3 ആഴ്ചയ്ക്ക് ശേഷം ഓഫീസ് വർക്കിലേക്ക് നമുക്ക് പോകാൻ പറ്റും. കട്ടിയുള്ള ജോലികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് നടക്കുക, ഒരുപാട് സ്റ്റെയർ കയറുക, അങ്ങനെയൊക്കെയുള്ള ജോലികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു 3 മാസത്തിന് ശേഷം പോകാനാണ് അഡ്വൈസ് ചെയ്യുന്നത്. എപ്പോൾ സ്റ്റെയർ കയറാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഓപ്പറേഷൻ ശേഷം 4-ാമത്തെ ദിവസം നമ്മൾ ഡിസ്ചാർജ് ചെയ്യും. അതിന് മുന്നേ തന്നെ 2-ഓ 3-ഓ സ്റ്റെപ്പ് കയറ്റിയിട്ടാണ് നമ്മൾ വിടുന്നത്. ഒരു നില 2 നിലയൊക്കെ കയറി വരാൻ ഒരു 4 ആഴ്ച സമയമെടുക്കും. അതായത് ഒരു മാസത്തിന് ശേഷം ഒരു നില 2 നിലയൊക്കെ സുഖമായി നമുക്ക് കയറാൻ പറ്റും. ഓപ്പറേഷന് ശേഷം നമ്മൾ 3 റിവ്യൂ ആണ് പേഷ്യൻറ്റിന് പറയാറ്. ഒന്ന് തുന്നലെടുക്കാനായിട്ടും, പിന്നെ ഒരു മാസത്തിന് ശേഷമുള്ള റിവ്യൂ, പിന്നെ 3 മാസങ്ങൾക്ക് ശേഷമുള്ള റിവ്യൂ. പിന്നെ എല്ലാവരുടെയും ഒരു സംശയമാണ് എപ്പോൾ കുളിക്കാൻ പറ്റും. നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വിടുന്നത് വാട്ടർ പ്രൂഫ് ഡ്രസ്സിങ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പേഷ്യൻറ്റിന് 4 ദിവസം കഴിയുമ്പോൾ തന്നെ കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ കാല് നനച്ച് കുളിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു സംശയമാണ് എപ്പോൾ മുട്ടുകുത്താൻ പറ്റും. മുട്ടുകുത്താൻ ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികൾക്ക് പറ്റും, പക്ഷെ ഉടനെ പറ്റില്ല, കുറച്ച് മാസങ്ങൾക്ക് ശേഷം മാത്രമേ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ മുറിവൊന്ന് ഉണങ്ങി വരാനായിട്ടുള്ള സമയം അതിന് കൊടുക്കേണ്ടിയിരിക്കുന്നു. അസഹനീയമായ മുട്ടുവേദനയുള്ളവർക്ക് ഒരു ശാശ്വത പരിഹാരം മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയ തന്നെയാണ്.